India Sri Lanka ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നാളെ, അതായത് വെള്ളിയാഴ്ച ആരംഭിക്കുകയാണ്. T20 പരമ്പര 3-0 സ്വന്തമാക്കിയ ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം ഏകദിന പരമ്പരയാണ്. rohit, kohli തുടങ്ങിയ താരങ്ങൾ മടങ്ങിയെത്തുന്ന പരമ്പരയിൽ വിക്കറ്റ് കീപ്പറുടെ റോളിൽ രാഹുലോ പന്തോ എന്നതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന കൺഫ്യൂഷൻ. ഇനി രണ്ടുപേരെയും കളിപ്പിക്കാൻ തീരുമാനിച്ചാൽ ഋഷഭ് പന്ത് ആറാമതായി ഫിനിഷറുടെ റോളിൽ ഇറങ്ങേണ്ടി വരും. ഇതിനു മുൻപ് 2 തവണയാണ് പന്ത് ആറാം നമ്പറിൽ കളിച്ചിട്ടുള്ളത്. 97 സ്ട്രൈക്ക് റേറ്റിൽ 45 റൺസാണ് അദ്ദേഹം ഈ പൊസിഷനിൽ നേടിയിട്ടുള്ളത്. ഒരു ഫിനിഷറുടെ റോൾ പന്തിന് ചേരില്ല എന്നത് മറ്റൊരു കാര്യം. ഇനിയുള്ള മത്സരങ്ങളിൽ പാർട്ട് ടൈം ബൗളർമാരെ പരീക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് പുതിയ കോച്ച് ഗംഭീർ. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ഇന്ത്യൻ ടീമിൽ കണ്ടുവന്നിരുന്ന പാർട്ട് ടൈം ബൗളർ എന്ന കോൺസെപ്റ്റ് തിരികെ കൊണ്ടുവരാനാണ് ഗംഭീറിന്റെ ശ്രമം. ഏകദിനത്തിന് മുന്നോടിയായി നടന്ന പരിശീലനത്തിൽ ശ്രേയസ് അയ്യർ ബൗളിംഗ് പ്രാക്ടീസ് ചെയ്തത് പാർട്ട് ടൈം ബൗളിംഗ് എന്ന ആശയത്തെ സാധൂകരിക്കുന്നു. മറ്റൊരു താരമായ റിയാൻ പരാഗും നല്ലൊരു ഓപ്ഷനാണ്. കൂടാതെ യശസ്വി ജയ്സ്വാൾ ഈയിടെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ക്യാപ്റ്റൻ അവസരം നൽകുകയാണെങ്കിൽ താൻ ബൗൾ ചെയ്യാൻ തയ്യാറാണെന്നായിരുന്നു ജയ്സ്വാളിന്റെ വാക്കുകൾ. അങ്ങനെ വരുമ്പോൾ അവസാന T20യിൽ സംഭവിച്ചതുപോലുള്ള സാഹചര്യത്തിൽ കളി തിരിക്കാൻ പാർട്ട് ടൈം സ്പിന്നർമാരെ ഉപയോഗിക്കാൻ സാധിക്കും. ഏകദിന സ്ക്വാഡിൽ ജയ്സ്വാൾ ഇല്ലാത്തതിനാൽ വരുന്ന പരമ്പരകളിൽ അദ്ദേഹത്തിന്റെ ബൗളിംഗ് നമുക്ക് കാണാൻ സാധിക്കും. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ലക്ഷ്യം വെച്ചുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ടീം ഇന്ത്യ നടത്തുന്നത്. അതിന്റെ ഭാഗമായുള്ള പരീക്ഷണങ്ങളിലാണ് കോച്ച് ഗംഭീറും. ഗംഭീർ, rohit, kohli എന്നിവർ ഒന്നിക്കുന്ന ഈ പരമ്പരയിൽ സമ്പൂർണ്ണ വിജയമാണ് ടീം ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്.